Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമുക്കിനി കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. ഈ സവാള വഴറ്റുന്നതാണ് ഈ മുട്ടക്കറിയുടെ ടേസ്റ്റ് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റി ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളറ് വരുന്നവരെ ഇത് വഴറ്റണം. ഇത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം എടുക്കാം. നന്നായിട്ട് രണ്ടും കൂടെ അരച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതെല്ലാം ചെയ്തു വരുമ്പോഴേക്കും നമ്മുടെ സവാള ഉണ്ടല്ലോ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടാവും. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലോണം വഴറ്റിയെടുത്തപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതേപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. അത് ഒരു രണ്ട് സ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ പച്ചമുളക് കീറാതെ തന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടി, ഒരു സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി, അര സ്പൂണോളം ഉപ്പ്. ഗരം മസാലപ്പൊടി പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ആ പച്ചമണം, ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഈ ഒരു രീതിയിൽ ആയി വരണം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും കാഷ്യൂനട്ടും കൂടെയുള്ള പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വരണം, വെന്തൊന്ന് വറ്റി വരണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ കറി കറിയുടെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തക്കാളിക്കൊരു ഒരു പച്ചമണമാണ് പ്രത്യേകിച്ച് അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും ഞാനിവിടെ ഒരു അഞ്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങുന്നതൊക്കെ നമ്മളെപ്പോഴും വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി സമയം പോവും, ഒരുപാട് ലെങ്തി ആവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പുഴുങ്ങിയെടുത്ത മുട്ടയാണ് കാണിക്കുന്നത്. ഒരു സൈഡ് മാത്രം ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഈ കറിയിൽ നിന്ന് മുട്ടയെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗ്രേവി നല്ലോണം വെന്ത് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലോണം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല മണമൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ്, മൊത്തത്തിൽ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് ഇങ്ങനെ ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ചിങ്ങനെ തിക്കായിട്ടുള്ളതാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ, പാലപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തോണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ട ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മുട്ടയോട് കൂടി തന്നെ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നാലാണ് ആ വരഞ്ഞു കൊടുത്തതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ മസാല പിടിച്ച് കിട്ടുള്ളൂ. ഒത്തിരി മസാലയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഈ സവാള വഴറ്റിയതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക കേട്ടോ. നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഈ ഒരു സമയത്ത് ഇതിൻ്റെ മൂടി തുറന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില നമുക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ഐറ്റം എന്താണെന്നറിയാമോ? ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് കൊടുക്കും മുട്ടക്കറിക്ക്. നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കില്ലേ കസൂരി മേത്തി, കസ്തൂരി മേത്തി എന്നൊക്കെ പറയില്ലേ, ഉലുവേല, അത് ഇതുപോലെ രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ എടുത്തിട്ട് അതൊന്നിങ്ങനെ ഒന്നിങ്ങനെ പരത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രുചിയും മണമൊക്കെയാണ് കേട്ടോ ഈ കസൂരി മേത്തി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ കറിയൊക്കെ നല്ലോണം ഇതുപോലെ തിളച്ചിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെ വറ്റി വരുമൊന്നും വേണ്ട. ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്നിങ്ങനെ വറ്റിയിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാവും മുട്ടക്കറി. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ് മുട്ടക്കറി, പ്രത്യേകിച്ച് ഇതുപോലെ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇനി ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഏതാണ്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുട്ടക്കറി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ്. നല്ല കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.